ഒന്നാമത്തെ ലോ നിങ്ങൾ കുട്ടികൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ ദിവസവും നിങ്ങൾ പ്രസന്റ് ആയിരിക്കണം സ്കൂളിൽ. 10ാം ക്ലാസ്സാണിത്. ഈ 10ാം ക്ലാസ്സിൽ ഒറ്റ ആബ്സെൻസ് പോലും ഈ ഹോൾ അക്കാഡമിക്കിൽ ഉണ്ടാകരുത്. അത് കല്യാണമാകട്ടെ, ഉറൂസാകട്ടെ, പെരുന്നാളാകട്ടെ, ഉത്സവമാകട്ടെ, വീടിന്റെ കയർത്താമസം, ഹൗസ് വാമിങ്, എന്താണെന്ന് പറഞ്ഞാലും 10ാം ക്ലാസ് എന്ന് പറയുന്നത് ഇതിനൊന്നിനും പോകാനുള്ള ടൈം അല്ല എന്ന് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്യുക. എത്ര അടുത്ത അത്യാവശ്യം പോകേണ്ട കാര്യമാകട്ടെ, 10th class കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കാര്യത്തിനെല്ലാം പോവുക. അപ്പം ഫസ്റ്റ് ലോ എന്ന് പറയുന്നത് you must be present in all academic days, all working days. Okay. Then രണ്ടാമത്തെ ലോ, അതാത് ദിവസം പഠിപ്പിക്കുന്നത് നിങ്ങൾ അതാത് ദിവസം പഠിക്കുക. ഒരു ദിവസത്തേത് പോലും പിറ്റേ ദിവസത്തേക്കോ അടുത്ത ദിവസത്തേക്കോ പഠിക്കാമെന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റിവെക്കരുത്. ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ ഫാമിലി ഗെറ്റ് ടുഗദറിന് പോകുന്നു, താമസിച്ചാണ് വന്നത്, ഇന്ന പ്രോഗ്രാമിന് പോയി താമസിച്ചാണ് വന്നത്, അതുകൊണ്ട് പഠിച്ചില്ല, അങ്ങനെ ഒരു പരിപാടി 10ാം ക്ലാസ്സിൽ ഒരു ഒറ്റ കുട്ടിയുടെ കയ്യിൽ നിന്ന് പോലും ഉണ്ടാകരുത്.
ഇത് HINDI കേട്ടിട്ട് every day last.
അതത് ദിവസം പഠിപ്പിക്കുന്നത് അതത് ദിവസം പഠിക്കണം. That's the second law. Then the third law, നിങ്ങളുടെ പ്രായം ടീനേജ് ആണ്. നിങ്ങൾ most of you are in 14 or 15 or 16. ഈ ടീനേജിൽ നിങ്ങളുടെ ലക്ഷ്യം തെറ്റിപ്പോകരുത്, ഫോക്കസ് ഔട്ടായി പോകരുത്. അതാണ് മൂന്നാമത്തെ ലോ. നിങ്ങളുടെ ഈ ഏജിൽ നിങ്ങൾക്ക് അത്യാവശ്യം പ്രണയിക്കാനും ഇഷ്ടപ്പെടാനും ഒന്ന് ചിരിക്കാനും ഓപ്പോസിറ്റ് സെക്സിനോടുള്ള ആകർഷണമൊക്കെ ഉണ്ടാകാൻ വളരെ ചാൻസ് ഉള്ള ഒരു പീരീഡാണിത്. You are created like that. നമ്മൾ അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ഏജിൽ നിങ്ങൾക്ക് അതൊക്കെ ഉണ്ടാകാം. പക്ഷേ 10th class എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്കും പോകാത്ത 10ാം ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ സ്പെഷ്യലി ഈ ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കണം. ഔട്ട് ഓഫ് ഫോക്കസ് ആയി പോകരുത്. അതാണ് തേർഡ് ലോ. അപ്പൊ ലോസ് ഒന്ന് പറഞ്ഞ്, ഒന്ന്, you must be present in all days. Number 2, അതത് ദിവസം പഠിപ്പിക്കുന്നത് അതത് ദിവസം നിങ്ങൾ പഠിച്ചിരിക്കണം. Number 3, out of focus ആകരുത്. നിങ്ങൾ കൃത്യമായി ഫോക്കസ്ഡ് ആയിരിക്കണം നിങ്ങളുടെ ലക്ഷ്യത്തിൽ.
Along with study, keeping discipline, that is also very important. അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡിയെ പിന്നെ നിങ്ങൾ സ്പോയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ ചെന്നിട്ട് ആ അന്നത്തെ പഠനം അതുകൊണ്ട് ചിലപ്പോൾ ഡിസ്റ്റർബ് ആകാൻ സാധ്യതയുണ്ട്. Especially boys, you have to keep more importance for discipline. ഇത് ഇന്ന് കേട്ടിട്ട് വിട്ടുകളയാനുള്ള, up to last 2026 March you have to keep this. Understood? This the two things I want to make you aware. This is the class 10th CBSE mark sheet is the most important mark sheet in your whole life. And discipline. Every day regularly you have to study your portions. For that you have to keep discipline. Understood? Okay.
നിങ്ങൾ നമ്മളുടെ സ്കൂളിലായിക്കോട്ടെ മറ്റുള്ള ടീച്ചേഴ്സിനെ ഒന്ന് ബഹുമാനിക്കണം. മനസ്സിലായോ നിങ്ങൾക്ക്? നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് മാത്രമല്ല, ബാക്കി എല്ലാവരും നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ഒരുപാട് ടീച്ചേഴ്സ് നമ്മളുടെ സ്കൂളിലുണ്ട്. അവർക്കൊക്കെ ഒരു പ്രാധാന്യം കൊടുക്കണം, അവരുടെ വാക്കുകളൊക്കെ ഒന്ന് കേൾക്കണം. ഓക്കെ, എങ്കിലും നമുക്ക് അവരുടെയൊക്കെ ഒരു ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ നമുക്ക് എത്രയോ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റും. ഓക്കെ.
പലർക്കും ഡോക്ടർ ആവാൻ ആഗ്രഹമുണ്ട്, teacher ആവാൻ ആഗ്രഹമുണ്ട്, എയർ ഹോസ്റ്റസ്, അങ്ങനെ പലർക്കും പല ആംബിഷനാണ്. നിങ്ങളതായി തീർന്ന് ആ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് നിങ്ങൾ എപ്പോഴും ഡ്രീം ചെയ്തിട്ടുണ്ടോ? അല്ലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നേടിയെടുക്കുമ്പോൾ നിങ്ങളുടെ പേരൻസിന്റെ സന്തോഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ നിങ്ങൾക്ക് തന്നെ പറയാം, നിങ്ങൾക്കൊരു സബ്ജക്ട് ഇത്ര മാർക്ക് കിട്ടണം, അല്ലെ നിങ്ങൾ നേടിയെടുക്കുമ്പോൾ അത് പേരൻസിനോട് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനെ വാല്യൂ ചെയ്യാൻ മറ്റെന്തെങ്കിലും കൊണ്ട് പറ്റുമോ? ഇല്ലല്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും പുറകോട്ട് പോകണം, പഠിക്കണ്ട, അങ്ങനെ ഉഴപ്പി പോകുന്ന നിങ്ങൾ ജസ്റ്റ് അവരോട് ചിന്തിച്ചാൽ മതി.
നിങ്ങൾ കേട്ടിട്ടില്ലേ, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടില്ല? ഉണ്ടല്ലേ? പക്ഷെ ഈ വർഷം നിങ്ങൾ കുന്നിക്കുരു മാത്രമാക്കണ്ട, കുന്നോളം തന്നെ ആഗ്രഹിക്കണം. ചില 10th exam എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ ഇതിന് ശേഷം ഞാൻ തന്നെ ഒരുപാട് സ്ഥലത്ത് ഫേസ് ചെയ്തിട്ടുള്ളതാണ്. 10th എവിടെ നമ്മൾ എന്തിനു പോയാലും 10th certificate ആണ് ഫസ്റ്റ് വെക്കുക. അതിലത്തെ മാർക്കാണ് ബേസിക് ആയിട്ട് നോക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഈ വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റുന്ന ഒരു വർഷം തന്നെയാണ് നിങ്ങളുടെ എക്സാം, നിങ്ങളുടെ ഈ മാർക്ക്, ഇതൊക്കെ. അപ്പൊ അതിനു വേണ്ടി നന്നായി തന്നെ ട്രൈ ചെയ്യണം. നിങ്ങളാണ് മാക്സിമം അവരിൽ നിന്ന് എടുക്കേണ്ടത്. അത് ഏത് സബ്ജക്റ്റ് ആണെങ്കിൽ കൂടിയും മാക്സിമം പോയിന്റ് കിട്ടി മനസ്സിലാക്കി പഠിക്കാനും അങ്ങനെ തന്നെ പോവുക. ജോബി മിസ് ഉപ്പും സാറെല്ലാം പറഞ്ഞതുപോലെ എന്താ, നിങ്ങളൊരു എയിം വെച്ചിട്ട് തന്നെ പഠിക്കുക. നിങ്ങളെ വീട്ടിൽ നിന്ന് പല സാഹചര്യത്തിൽ വരുന്ന കുട്ടികളാണ്, എല്ലാവരും ഒരേ സാഹചര്യമൊന്നുമല്ല. എന്ന് വെച്ചാൽ parents നിങ്ങളിൽ നിന്ന് ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എക്സ്പെക്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങളിലെ മാർക്ക്, ആ മാർക്കാണ് നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കുറയുമ്പോൾ അവരുടെ മുഖത്തെ ആ ഒരു വിഷമം നമ്മൾ ഓരോ parents മീറ്റിങ്ങിലും കാണാറുണ്ട്. പക്ഷെ മാർക്ക് കൂടി ഒരു വിഷയത്തിന് ഒരു മാർക്ക് കൂടി കിട്ടുമ്പോഴും അവർക്ക് ആ ഒരു സന്തോഷം നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിലും എല്ലാം നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെ അവരെ ട്രീറ്റ് ചെയ്യാൻ നോക്കണം. നന്നായി തന്നെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.